Hi friends, welcome back to our channel Anju's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അഞ്ജു ഫള്ളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ കർക്കിടക മാസാണ്. ഇപ്പൊ നമ്മൾ എന്താ എന്തുണ്ടാക്കണ?
പത്തിലക്കറി.
പത്തിലക്കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് നടന്നു പോവാ.
ഇല പൊട്ടിക്കാൻ പോവാണ്.
നമ്മളിപ്പോ എല്ലാം പൊട്ടിക്കാൻ പോവാണ്. എവിടെയാ? അപ്പുറത്ത് പ്ലാവിന്റെ ഇലയിലാണ് എല്ലാം നിക്കണം. അപ്പൊ നമുക്ക് കാണിച്ചു തരാം. ബാ.
അപ്പം നമ്മുടെ തക്കുട് പറഞ്ഞ പോലെ നമ്മൾ കർക്കിടക മാസത്തിൽ സ്പെഷ്യലായിട്ട് വെക്കുന്ന പത്തില തോരൻ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ദാ ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടതാണ് നല്ല ഭംഗിയുള്ള ചിത്രശലഭത്തിനെ കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് എടുത്തതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പയറിൻ്റെ ഇലയാണ് കേട്ടോ പത്തില തോരൻ വെക്കാനായിട്ട് എടുക്കുന്നത്. പയറില എടുക്കും നമ്മൾ. പിന്നെ നമുക്ക് കുമ്പളത്തിൻ്റെ ഇലയാണ് കിട്ടിയത്. മത്തങ്ങയുടെ ഇല നമുക്ക് കിട്ടിയില്ല കേട്ടോ. മത്തൻ്റെ ഇലയും നമ്മളിതിൽ ചേർക്കും. നമ്മൾക്ക് കുമ്പളത്തിൻ്റെ ഇലയാണ് കിട്ടിയത്. അപ്പോൾ കുമ്പളത്തിൻ്റെ ഇല കുറച്ച് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കിട്ടിയത് വേലിച്ചീരയാണ് കേട്ടോ. അത് നമ്മുടെ വേലിക്കലൊക്കെ ആദ്യം ഉണ്ടാവാറുള്ള ചീരയാണ് കേട്ടോ. അപ്പോൾ അത് തന്നെയും ഉപ്പേരി വെച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ചീരയും കൂടി നമ്മൾ കുറച്ച് ഇല പൊട്ടിച്ചെടുത്തു കേട്ടോ. പിന്നെ നമുക്ക് കിട്ടിയത് ചുവന്ന ചീരയാണ് കേട്ടോ. ചുവന്ന ചീരയുടെ അധികം ഇല കിട്ടിയില്ല, കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പത്തില തികയ്ക്കണമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ചുവന്ന ചീരയുടെ ഇലയും നമ്മൾ കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചേമ്പിൻ്റെ ഇല പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേമ്പിൻ്റെ കൂമ്പാണ് നമ്മൾ പൊട്ടിച്ചത്. ചേമ്പിൻ്റെ വിരിഞ്ഞ ഇല പൊട്ടിച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ചൊറിയാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ കൂമ്പ് നമുക്ക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഞങ്ങളത് ആ അത്രയും ഇലകൾ തന്നെ പൊട്ടിച്ചെടുത്തപ്പോൾ തന്നെ നല്ലോണം ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ മുന്നേ നമ്മൾ എടുത്ത വീഡിയോ ആണിത്. ഇനി നമ്മൾ കടിത്തുമ്പയുടെ ഇലയും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചച്ചീരയുടെ ഇല അതും എടുത്തു കേട്ടോ. പിന്നെ നമുക്ക് കോവയ്ക്കയുടെ ഇല രണ്ട് മൂന്ന് കോവയ്ക്കയുടെ ഇലയും കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം മത്തങ്ങയുടെ ഇല കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് പത്തില തികയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോവയ്ക്കയുടെ ഇലയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ ഉപ്പേരി വെക്കണതാണ് കേട്ടോ. കോവയ്ക്കയുടെ ഇലയൊക്കെ നമുക്ക് ഉപ്പേരി വെക്കാൻ പറ്റും. അപ്പോൾ അതും ചേർത്ത്. വേറെയും കുറച്ച് ഇലകളും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് കോവയ്ക്കയുടെ ഇലയാണ്, പിന്നെ പയറിൻ്റെ ഇല, വേലിച്ചീര, കുമ്പളങ്ങയുടെ ഇല, പച്ചച്ചീര, പിന്നെ ഇത് തഴുതായ്മയാണ് കേട്ടോ. അപ്പോൾ അതും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കടിത്തുമ്പ, ചുവന്ന ചീര, ചേമ്പിൻ്റെ കൂമ്പ്, ചേനയുടെ കൂമ്പ് കേട്ടോ. ചേനയുടെയും കൂമ്പിൻ്റെ ഇല. ഇത്രയുമാണ് നമുക്ക് കിട്ടിയ ഐറ്റംസ്. ഇതൊക്കെ നമുക്ക് നല്ല പോലെ കഴുകിയെടുക്കാം കേട്ടോ.
ഇലകളൊക്കെ നല്ലപോലെ കഴുകി പിഴിഞ്ഞ് കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മൾ സാധാരണ ചീര തോരൻ വെക്കണ പോലെ നമുക്ക് വെക്കാം. അതിന് വേണ്ടിയിട്ട് നാളികേരം വേണം, പച്ചമുളക് വേണം, സവോള വേണം കേട്ടോ. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അത് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നല്ലപോലെ പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള ഒന്ന് ചെറുതായി കളറൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാളികേരം കുറച്ചധികം ഉണ്ടെങ്കിലാണ് നമ്മുടെ ഇലക്കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്ക് നാളികേരം കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ സവോളയും പച്ചമുളകും നാളികേരമൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പത്തലകളും നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. സാധാരണ നമ്മുടെ ചീര വാട്ടുന്നത് പോലെ അല്ല കേട്ടോ, പയറിൻ്റെ ഇലയ്ക്കൊക്കെ കുറച്ച് വേവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം നേരം ഒന്ന് വഴറ്റേണ്ടി വരും. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ചൊക്കെ ഒന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എരിവ് പോരാന്നുള്ളവർക്ക് നമുക്ക് പച്ചമുളക് വേറെ ചേർക്കാം. മുളക് പൊടി വേണമെങ്കിൽ നമ്മൾ നാളികേരം സവോളയും വാട്ടുന്ന സമയത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ പച്ചമുളക് എരിവ് പോരാൻ തോന്നിയപ്പോൾ ഞാൻ രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ കർക്കിടക മാസത്തിൽ ഈ പത്തലക്കറി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഇതേ പത്തലക്കറി വെന്ത് വന്നപ്പോൾ അതാ കുറച്ചുണ്ടാവുള്ളൂ കേട്ടോ കറി. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ടും അറിയിക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.